പൈശാചികമായ ഉപദ്രവം പല രൂപത്തിലാണ് നമ്മളെ തേടി വരുന്നത്. പ്രധാനമായും നിസ്കാരത്തിൽ പൈശാചികമായ ഉപദ്രവം നമ്മളെ അലട്ടാറുണ്ട്. ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് ഇനി പറയുന്നൊരു കാര്യമുണ്ടായാൽ അവൻ പൈശാചികമായ ഉപദ്രവത്തിൽ പെട്ടുപോയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നുള്ള കാവൽ കിട്ടാൻ ഒരുപാട് വഴികളുണ്ട്. പിശാചിൻ്റെ ശത്രുവാവണോ പിശാചിൻ്റെ മിത്രമാവണോ? പിശാചിൻ്റെ ശത്രുവാരാണ്, പിശാചിൻ്റെ കൂട്ടുകാരാരാണ് തുടങ്ങി വിശദമായ ഒരു ചർച്ച ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. അതോടൊപ്പം തന്നെ ഒരുപാട് പേര് ഉദര സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. വയറ് സംബന്ധമായ, അതുപോലെ ഈ മൂലക്കുരു, അർശസ് എന്നൊക്കെ പറയാം, ആ അസുഖമില്ലേ, അതിൽ നിന്നെല്ലാമുള്ള പരിപൂർണമായ രോഗശമനം കിട്ടാൻ ഇൻഷാ അല്ലാഹ് 17 ദിവസം തുടർച്ചയായി ചെയ്യേണ്ട ഒരു ചെറിയ അമൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു തആല നമ്മുടെ സദസ്സിനെ, നമ്മുടെ ദുആകളെ പരിപൂർണമായി ഖബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരധിയായ പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും എല്ലാ അമലുകൾ, നല്ല നല്ല അമലുകൾ, അതിൻ്റെയൊക്കെ പോരായ്മകൾ പരിഹരിച്ച് ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിനും അവൻ്റെ റസൂലും മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും പൊരുത്തമുള്ള നല്ല ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രധാനിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിശാചിൻ്റെ ഉപദ്രവം അത് നമ്മുടെ സാമ്പത്തികമായ മേഖലയിലുണ്ടാകും, കുടുംബപരമായ മേഖലയിലുണ്ടാകും, നമ്മുടെ ഇബാദത്തുകളിലുണ്ടാകും, നമ്മുടെ സ്വഭാവത്തിലുണ്ടാകും. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ പിശാച് ഇബിലീസ് അവൻ മനുഷ്യൻ്റെ രക്തം സഞ്ചരിക്കുന്ന എല്ലാ സ്ഥലത്തേക്കും വരുമെന്നാണ്. അത്രമാത്രം മനുഷ്യനുമായി അവൻ ഇഴകിച്ചേരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് മുത്തായ ഹബീബ് തങ്ങൾ എപ്പോഴും പൈശാചികമായ ഉപദ്രവത്തെ തൊട്ടും പിശാചിൻ്റെ വസ്വാസിനെ തൊട്ടും കാവൽ ചോദിച്ചത്.
പിശാചിൻ്റെ ഉപദ്രവം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് അത് ഏത് സമയത്താണ്? രാത്രി സമയങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രാത്രി വീടിൻ്റെ പുറത്ത് അനാവശ്യമായി ഇറങ്ങരുതെന്നും കുട്ടികളെ മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്ത് വീടിൻ്റെ പുറത്തേക്ക് ഇറക്കരുതെന്നും, മാത്രമല്ല പിശാചിൻ്റെ താവളമായി കരുതപ്പെടുന്ന ടോയ്ലറ്റുകൾ, ആ ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ പ്രത്യേകമായി പിശാചിൽ നിന്നും കാവൽ ചോദിക്കണം. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ പിശാചിൽ നിന്നും കാവൽ ചോദിക്കണം. അതുപോലെ നിസ്കരിക്കുന്ന സമയത്ത്, ഖുർആൻ ഓതുന്ന സമയത്ത് കാവൽ ചോദിക്കണമെന്നൊക്കെ നബിതങ്ങൾ നമ്മളോട് പഠിപ്പിക്കാനുള്ള കാരണം, ഏത് സമയത്തും പൈശാചികമായ ഉപദ്രവം മനുഷ്യന് ഉണ്ടാവാം. അത്രമാത്രം പിശാച് മനുഷ്യനെ കീഴ്പ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന കാരണം കൊണ്ടാണ് നബിതങ്ങൾ അങ്ങനെ നമുക്ക് പറഞ്ഞു തരാനുള്ള കാരണം. ഞാനിപ്പോൾ പറയുന്നത്, നിസ്കാരത്തിൽ പിശാച് പല രൂപത്തിൽ നമ്മളെ വസ്വാസിലാക്കും. നമ്മുടെ നിസ്കാരം തന്നെ നഷ്ടപ്പെടുന്ന, നിസ്കാരം തന്നെ ബാത്തിലായി പോകുന്ന തരത്തിൽ പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാകും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീത്തുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് വ്യക്തമാണ്. ഒരാൾ ഈ നിസ്കാരത്തിൽ പിശാച് നമ്മളെ ഉപദ്രവിക്കുന്ന 2-3 രീതികളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് തുടർച്ചയായി കോട്ടുവാ വരിക. ഒരാൾ നിസ്കരിക്കുകയാണ്, അയാളിങ്ങനെ തുടർച്ചയായി കോട്ടുവായിടുന്നുണ്ട് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അയാളെ പിശാച് ഉപദ്രവിക്കുന്നുണ്ടെന്ന്. നിസ്കരിക്കുന്ന സമയത്ത് തുടർച്ചയായി ഇങ്ങനെ കോട്ടുവായിടുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം അയാളുടെ ആ നിസ്കാരത്തിൽ പിശാചിൻ്റെ ശല്യമുണ്ട്, ഇബ്ലീസിൻ്റെ ഷർറുണ്ട് എന്ന്. പിന്നെയോ മറ്റൊരു കാര്യമാണ്, നമ്മൾക്ക് നിസ്കരിക്കുന്ന സമയത്ത് പല ചിന്തകൾ വരിക. നിസ്കരിക്കുന്ന സമയത്ത് ഫാത്തിഹ ഓതുമ്പോൾ ഫാത്തിഹയുടെ അർത്ഥമറിഞ്ഞ് നല്ല രൂപത്തിൽ ഓതാൻ പറ്റിയാൽ വലിയ ഖൈറാൻ. ഭൂരിഭാഗം ആളുകൾക്കും നിസ്കരിക്കുന്ന സമയത്ത് എന്തുണ്ടാവാറില്ല? ഖുശൂഅ്, ഖുദൂഅ്, അതായത് ഭയഭക്തി ഉണ്ടാവാറില്ല. അതിനുള്ള കാരണം തന്നെ പൈശാചികമായ ഉപദ്രവം ഉണ്ട് എന്നതാണ്. പിന്നെയോ മറ്റ് ചില ആളുകൾ മലമൂത്ര വിസർജനത്തിന് മൂത്രമൊഴിക്കാൻ തോന്നുമ്പോൾ നിസ്കരിക്കും. അതും പൈശാചികമായ ഉപദ്രവമാണ്. ഒരാൾക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം അവൻ മൂത്രമൊഴിക്കണം, എന്നിട്ടാണ് അവൻ നിസ്കരിക്കാൻ വരേണ്ടതെന്നാണ്. കാരണം അവൻ്റെ നിസ്കാരത്തിൽ എങ്ങനെയെങ്കിലും നിസ്കരിച്ചു പോവലല്ലോ, ആ നിസ്കാരം അത് നല്ല നിസ്കാരമാവണം, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നിസ്കാരമാവണം. അതിനാൽ നിസ്കാരത്തിന് നമ്മൾ വരുമ്പോൾ നമുക്ക് മലമൂത്ര വിസർജനത്തിനുള്ള തോന്നലുണ്ടായാൽ അത് കഴിഞ്ഞിട്ടാവണം നമസ്കാരത്തിലേക്ക് വരേണ്ടത്. അത് ഫുഖഹാക്കൾ പ്രത്യേകം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഈ നിസ്കാരത്തിൽ ഞാനിപ്പോൾ പറഞ്ഞ ഒരുപാട് പൈശാചികമായ ഉപദ്രവങ്ങൾ, ആ പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള ഒരു 90% നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയൊരു കാര്യം വുളൂ ശരിയാക്കുക എന്നുള്ളതാണ്. പലരുടെയും ഈ വുളൂ ശരിയാവാത്തത് കൊണ്ടാണ് അവരുടെ നിസ്കാരത്തിന് അശ്രദ്ധയുണ്ടാകുന്നത്, നിസ്കാരത്തിൽ പൈശാചികമായ ഉപദ്രവം ഉണ്ടാകുന്നത്.
ആദ്യം വുളു നന്നാക്കണം. ചില ആളുകൾ വെറുതെ മുഖം, കൈകാല് മുഖം കഴുകിയിട്ട് വന്ന് നിസ്കരിക്കുന്നവരുണ്ട്. അത് വുളു ആവൂല. വുളുവിൻ്റെ സുന്നത്തും ആദാബും ഫർളും ഷർത്തും എല്ലാം എടുത്തിട്ട് വുളു എടുത്തിട്ട് നിസ്കരിച്ചാൽ, അങ്ങനെ ഒന്ന് നിസ്കരിച്ചു നോക്ക്. നമ്മളിപ്പോൾ സാധാരണ വുളു എടുക്കുന്നത് പോലെ വുളു എടുത്തു, എന്നിട്ട് നമ്മൾ നിസ്കരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നല്ലതുപോലെ നമ്മളെല്ലാ സുന്നത്തും എടുത്ത് പല്ല് തേച്ച് വായിൽ വെള്ളം കൊപ്പിളിച്ച് മൂക്കിൽ എന്താണ് വെള്ളം കയറ്റി ചീറ്റുന്നു. അങ്ങനെ എല്ലാ സുന്നത്തും, തല മുഴുവൻ തടവൽ സുന്നത്താണ്. അതുപോലെ തന്നെ കാല് കയറ്റി കഴുകുക, അവയവങ്ങൾ കയറ്റി കഴുകുക, അതെല്ലാം സുന്നത്താണ്. കിബിലക്ക് മുന്നിട്ട് നിൽക്കുക, അല്ലേ, ഔറത്ത് മറക്കുക, അതൊക്കെ വുളൂഇൻ്റെ സുന്നത്തുകളാണ്. ആ സുന്നത്തുകളെല്ലാം പാലിച്ചിട്ട് നമ്മൾ വുളു എടുത്തിട്ട് നിസ്കരിച്ച് നോക്ക്, നമ്മുടെ നിസ്കാരത്തിന് പത്തര മാറ്റുണ്ടാകും, വേറെ ചിന്തകളൊന്നും വരൂല. അപ്പോൾ വുളു ശരിയാവുക, കാരണം ഫൗണ്ടേഷനാണ്, നിസ്കാരത്തിൻ്റെ ഫൗണ്ടേഷനാണ്, നിസ്കാരത്തിൻ്റെ അടിത്തറയാണ് വുളു എന്നുള്ളത്. അപ്പോൾ ആ അടിത്തറ ശരിയാവാതെ മുകളിലേക്ക് കെട്ടിപ്പൊക്കിയിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് അടിത്തറയാകുന്ന ഫൗണ്ടേഷനാകുന്ന വുളൂ ശരിയാക്കാതെ മുകളിലേക്ക് പോകുന്ന കെട്ടിടമാകുന്ന നിസ്കാരം നമ്മൾ നന്നാക്കാൻ നോക്കിയാൽ നന്നാവൂല. അതുകൊണ്ട് വുളൂ പ്രത്യേകം നന്നാക്കണം, വുളൂ പ്രത്യേകം നന്നാക്കണം. അവയവങ്ങളൊക്കെ കയറ്റി കഴുകണം. മുഖത്തിൻ്റെ പരിധി അല്ലേ, മുഖം എങ്ങനെയാ, ഈ മുടി മുളക്കുന്ന സ്ഥലം, അതാണ് മുകളിലേക്ക് പോയാൽ മുടി മുളക്കുന്ന സ്ഥലം. ഇനി കഷണ്ടിയാണെങ്കിലോ ഏകദേശം നമുക്കറിയാൻ പറ്റുമല്ലോ ഈ മുടി മുളക്കുന്ന സ്ഥലം. അവിടെ മുതൽ ഈ താടി എല്ല് കണ്ടോ, താടി താഴെ എല്ല്, ആ താടിയുടെ താഴ്ഭാഗം വരെ. അതുപോലെ തന്നെ ഈ ഒരു ചെവിക്കുറ്റി മുതൽ ഈ ചെവിക്കുറ്റി, ഇതാണ് മുഖത്തിൻ്റെ പരിധി. മുഖത്തിൻ്റെ പരിധി. താടിയുള്ള ആളുകളാണെങ്കിൽ താടിയിലൊക്കെ വെള്ളം കയറ്റി നല്ലതുപോലെ കഴുകണം. ഉമ്മമാര് സഹോദരിമാര് അവർ മഫ്തയിട്ട് അല്ലെങ്കിൽ എന്താണ് തട്ടമിട്ട് അങ്ങനെ ഉളു എടുക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് തട്ടം മാറ്റി നമ്മൾ നല്ലതുപോലെ വുളു എടുക്കണം. തല തടകുമ്പോൾ ചില ആളുകൾ ചുമ്മാ ഇങ്ങനെ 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 തടകിയിട്ട് പോകും. തല തടവുക എന്ന് പറഞ്ഞാൽ ഫർളാണ്, ഒരല്പം തടവൽ മതി. പക്ഷെ സുന്നത്ത്, പരിപൂർണമായ സുന്നത്ത് കിട്ടാൻ തല മുഴുവനും തടകണമെന്നാണ്. അപ്പോൾ തല മുഴുവനും തടവുക, അതെന്താണ് പ്രത്യേകം സുന്നത്താണ്. ചെവി തടവുക. ചില ആൾക്കാർ ചെവി തടവുന്ന എങ്ങനെയാ? വെള്ളമെടുത്തിട്ട് 1 2 3 അങ്ങനെയല്ല, ഒന്നിച്ചാണ് ചെവി കഴുകേണ്ടത്, ഒന്നിച്ചാണ്. ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ കൈ കഴുകുമ്പോൾ കൈയിൻ്റെ മുട്ട് അതുൾപ്പെടെ കഴുകണം. കയറ്റി ഒന്നുകൂടി കയറ്റി കഴുകാൻ പറ്റിയാൽ ഖൈറാണ്. പിന്നെ കാലിൻ്റെ പുറകുഭാഗം അതൊക്കെ ശ്രദ്ധയോടെ കഴുകണം. നമ്മൾ ഇടത് കൈ കൊണ്ട് അത് തേച്ച് കാലിൻ്റെ വിരലുകൾക്കിടയിലൊക്കെ തേച്ച് കഴുകാൻ പറ്റിയാൽ അതും പ്രത്യേകം നല്ലതാണ്. എന്നിട്ടോ വുളൂഇന് ശേഷം നമ്മൾ നല്ലതുപോലെ ദുആരക്കണം. എങ്ങനെയാ വുളൂ എടുക്കുമ്പോൾ നിയ്യത്തല്ലേ പ്രധാനം അല്ലേ? നമസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ വുളൂ എടുക്കുന്നു, ആ നിയ്യത്തോടുകൂടി നമ്മൾ വുളൂ എടുക്കണം. ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും നിയ്യത്ത് പറയൽ പ്രത്യേകം നല്ലതാണ്, നിർബന്ധമില്ല, നിയ്യത്ത് പറയുമ്പോൾ നല്ലതാണ്. ആ വുളൂ അല്ലേ, വുളൂ എടുക്കുന്ന സമയത്ത് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ വുളൂ എടുക്കുമ്പോൾ ആ വുളൂഇൻ്റെ അവയവങ്ങൾ മുഖം കഴുകുമ്പോൾ, കൈ കഴുകുമ്പോൾ, കാല് കഴുകുമ്പോൾ, വായ കഴുകുമ്പോൾ അവൻ്റെ ആ അവയവങ്ങൾ കൊണ്ട് ചെയ്ത തെറ്റുകൾ അള്ളാഹു ഇങ്ങനെ ഒഴുക്കിക്കളയുമെന്നാണ് ആ വെള്ളത്തോടൊപ്പം. അതുകൊണ്ട് വെള്ളം ഒഴിപ്പിക്കണമെന്നാണ്.
വെള്ളം തേക്കണമെന്നല്ല വുളുവിൽ വെള്ളം ഒലിപ്പിക്കണമെന്നാണ്. ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ വുളു ആകുന്ന ഫൗണ്ടേഷൻ ശരിയാക്കിയാൽ നിസ്കാരം ബാക്കി ക്ലിയർ ആയിരിക്കും. വുളു ശരിയാവുന്നില്ല പലരുടെയും, അതാണ് പ്രശ്നം വരുന്നത്. വുളു ശരിയാക്കുക. പിന്നെ വുളുവിന് ശേഷമുള്ള ദുആ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്നുള്ള ദുആ അല്ലേ? പല രൂപത്തിലും ഈ ദുആ വന്നിട്ടുണ്ട്. ഈ ഏത് രൂപത്തിലും നമുക്ക് പഠിച്ച മദ്രസയിലൊക്കെ പഠിച്ച ആ രൂപത്തിൽ നമുക്ക് പറഞ്ഞാൽ മതിയാകുന്നതാണ്. അപ്പോൾ വുളൂഇന് ശേഷമുള്ള ദുആ 2-3 രൂപത്തിൽ ഈ വുളൂഇന് ശേഷമുള്ള ദുആ നമുക്ക് കിതാബുകളിൽ കാണാം. ഏതാണോ നിങ്ങൾ പഠിച്ചത് ആ രൂപത്തിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഈ ദുആ എടുക്കുക. അത് കഴിഞ്ഞൊരു ആയത്തുൽ കുർസി ഓതുക. അതൊക്കെ പ്രത്യേകം സുന്നത്താണ്. നമ്മുടെ വിഷയം വുളൂഅല്ല, പറഞ്ഞു വന്നത് പൈശാചികമായ ഉപദ്രവം സ്ഥിരമായി നമുക്കുണ്ടാകും നിസ്കാരത്തിൽ വുളൂ ശരിയായില്ല എങ്കിൽ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന വല്ലാത്തൊരു ഹദീസുണ്ട്. നബി തങ്ങൾ പറയുന്നു, ഒരിക്കൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വയസ്സായ ആൾ, ഒരു വൃദ്ധനായ ആളെ കണ്ടു. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, മൻ അന്ത, നിങ്ങൾ ആരാണ്, നിങ്ങളെ കണ്ട് പരിചയമില്ലല്ലോ. ആ സമയത്ത് ആ വൃദ്ധനായ ആൾ പറഞ്ഞു, ഞാൻ അന ഇബ്ലീസ്, എന്നറിയില്ലേ, ഞാൻ ഇബ്ലീസാണ്, ഞാൻ പിശാചാണ്. ലിമാദാ ജിഅ്ത, നീ എന്തിനാണ് വന്നത്, നീ എങ്ങോട്ട് പോകുന്നു, നീ എന്തിനാണ് വന്നത്? ആ സമയത്ത് ഇബ്ലീസ് പറഞ്ഞു എന്നാണ്, അള്ളാഹു എന്നോട് നിങ്ങളെ വന്ന് കാണാൻ പറഞ്ഞു, താങ്കൾ എന്ത് ചോദിച്ചാലും എന്നോട് മറുപടി പറയാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. ഇബ്ലീസ് ഒരു വൃദ്ധന്റെ വേഷത്തിൽ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. എന്നിട്ട് പറയുകയാണ്, നബിയെ, അള്ളാഹു തആല നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാനതിന് മറുപടി പറയാൻ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഫകം അഅദാഅക മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തീങ്ങൾ. നബി തങ്ങൾ അവിടെയും ആദ്യം ചോദിച്ചത് അതാണ്, എൻ്റെ ഉമ്മത്തീങ്ങൾ, എൻ്റെ ഉമ്മത്തീങ്ങളിൽ നിന്നും എത്ര പേരാണ് നിന്റെ ശത്രുക്കളായിട്ടുള്ളത്? ആ സമയത്ത് ഇബ്ലീസ് പറയുകയാണ്, നബിയെ, ഒരുപാട് പേരുണ്ട്. താങ്കളുടെ ഉമ്മത്തീങ്ങളിൽ നിന്നും എൻ്റെ ശത്രുക്കളായിട്ടുള്ളത്, അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള പല വിഭാഗമുണ്ട്. അതിലൊന്നാമതായി പറയുന്നത്, നബിയെ, നിങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ, എൻ്റെ ഏറ്റവും വലിയ ശത്രു, എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത് അതൊന്നാമത് നിങ്ങളോടാണ്. പിന്നെയോ രണ്ടാമതായി ഇബ്ലീസ് പറയുന്നു, ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരി, അവനാണ് എൻ്റെ രണ്ടാമത്തെ ശത്രു. പിന്നെയോ ഇബ്ലീസ് ഇങ്ങനെ പറയുകയാണ്, ഓരോരോ സ്വഭാവങ്ങൾ പറയുന്നു. സ്വതക്ക കൊടുക്കുന്നവർ, സ്വതക്ക കൊടുക്കുന്നവരെ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരെ എനിക്ക് കണ്ണെടുത്ത കണ്ടൂല, എനിക്കിഷ്ടമല്ല, അവരെൻ്റെ ശത്രുക്കളാണ്. പിന്നെയോ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നവർ, അവർ എൻ്റെ ശത്രുക്കളാണ് നബിയേ.
പിന്നെയോ അഞ്ചാമതായി ഇബ്ലീസ് പറയുന്നു, വിശുദ്ധമായ ഖുർആൻ, ആ വിശുദ്ധമായ ഖുർആൻ നിത്യമായി പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യൻ താങ്കളുടെ ഉമ്മത്തീങ്ങളിലുണ്ടെങ്കിൽ അവനും എൻ്റെ കൊടിയ ശത്രുവാകുന്നു. പിന്നെയോ ആറാമതായി ഇബ്ലീസ് പറയുകയാണ്, തൗബ ചെയ്യുന്നവൻ, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നവൻ, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് അധികരിപ്പിക്കുന്നവൻ അവൻ എൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ഏഴാമതായി ഇബ്ലീസ് പറയുകയാണ്, എൻ്റെ ശത്രുക്കളിൽ മറ്റൊരു പ്രധാനപ്പെട്ട ആൾ ആരെന്നറിയോ? അവൻ വുദൂ പൂർണ്ണമായി എടുക്കുകയും വുദൂഇനെ നിത്യമായി കൊണ്ടു നടക്കുന്നവനും അവൻ എൻ്റെ ഏറ്റവും വലിയ ശത്രുവാണെന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ 7 ശത്രുക്കൾ. ഇബ്ലീസിൻ്റെ ശത്രുവാവണോ? ഈ 7 കാര്യം ചെയ്തോ. ഇബ്ലീസിൻ്റെ മിത്രമാവണോ? ഈ 7 കാര്യം ചെയ്യണ്ട. നിസ്കരിക്കണ്ട, അതുപോലെ തന്നെ വുളു എടുക്കണ്ട, സ്വതക്ക കൊടുക്കണ്ട, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യണ്ട, ഖുർആൻ ഓതണ്ട. അങ്ങനെയൊക്കെ ചെയ്യാതിരുന്നാൽ ഇബ്ലീസിൻ്റെ കൂട്ടുകാരനാകും. ഇതൊക്കെ ചെയ്താൽ ഇബ്ലീസിൻ്റെ ശത്രുവായി നമ്മൾ മാറണം. നമ്മൾ അങ്ങനെയാവണം, ഇബ്ലീസിൻ്റെ ശത്രുവാവണം. നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവർ, പ്രത്യേകിച്ച് സുന്നത്ത് നിസ്കരിക്കുന്നവരെ ഇബ്ലീസിന് ഒട്ടും ഇഷ്ടമല്ല ഈ സുന്നത്ത് നിസ്കാരം. ഞാൻ ഇന്ന് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. ഒരുപാട് ആളുകൾ ഇപ്പോൾ വീഡിയോകൾക്ക് താഴെ ഉസ്താദെ വയറ് സംബന്ധമായ അസുഖങ്ങളുണ്ട്, കരൾ സംബന്ധമായ, അതായത് വയറ് സംബന്ധമായ ഏത് അസുഖമാവട്ടെ, പ്രത്യേകിച്ച് അർശസ്, മൂലക്കുരു എന്ന് പറഞ്ഞ അസുഖമുണ്ടല്ലോ, വല്ലാത്തൊരു രോഗമാണത്. അള്ളാഹു താല അങ്ങനെ ആരെങ്കിലും ആ രോഗവുമായി ബന്ധപ്പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു താല പരിപൂർണമായ രോഗശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ഫിഷർ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു പല രൂപത്തിൽ ആ അസുഖം വരാറുണ്ട്. അള്ളാഹു താല ശിഫ കൊടുക്കട്ടെ എല്ലാവർക്കും. അപ്പം അങ്ങനെ വയറ് സംബന്ധമായ, മൂത്ര സംബന്ധമായ, ഉദര സംബന്ധമായ എന്ത് അസുഖമുണ്ടെങ്കിലും അത് മാറാൻ ഒരു ചെറിയ ടിപ്സ്. അത് വേറൊന്നുമല്ല, നമ്മളെല്ലാവരും സുബഹി നമസ്കരിക്കാറുള്ളവരാണ്, നിസ്കരിക്കേണ്ടവരാണ്. സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരമുണ്ട് അല്ലേ? സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം. ആ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൽ തഹജ്ജുദല്ല നമ്മൾ പറയുന്നത്. തഹജ്ജുദ് നിസ്കാരം സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പാണല്ലോ. സുബഹി ബാങ്ക് വിളിച്ചാൽ പിന്നെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞു. അപ്പോൾ തഹജ്ജുദ് നമസ്കാരം അല്ല, തഹജ്ജുദിൻ്റെയും സുബഹി നമസ്കാരം ഫർദായ സുബഹി നമസ്കാരത്തിൻ്റെയും ഇടയിൽ ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. അതേതാണ്? സുബഹി ബാങ്ക് വിളിച്ചിട്ട് സുബഹി നമസ്കാരം ഫർള് സുബഹി നമസ്കാരം നിസ്കരിക്കുന്നതിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ ഖിബ്ലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു. അല്ലാഹു അക്ബർ. നമ്മൾ കൈകെട്ടുക. കൈകെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ അഊദ് ഓതുക.
കൈ കെട്ടിക്കഴിഞ്ഞു. എന്നിട്ട് പറ്റുന്നവർ വജ്ജഹത്ത് ഓതുക. അത് കഴിഞ്ഞ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അഊദു ഉൾപ്പെടെ ഫാത്തിഹ മുഴുവനായും ഓതുക. അത് കഴിഞ്ഞിട്ടോ അലം നശ്റഹ് എന്ന സൂറത്തുണ്ടല്ലോ, സൂറത്തു ഷറഹ്, അലം നശ്റഹ് ലക സുദ്റക് എന്ന് പറയുന്ന സൂറത്ത് ഷറഹ് ഓതുക. എന്നിട്ട് റുകൂഉ ചെയ്യുന്നതിന് മുമ്പ് രണ്ടാമതൊരു സൂറത്തും കൂടി ഓതൽ പ്രത്യേകം നല്ലതാണ്. ഏതാണത്? അലം തറ കൈഫ ഫഅല റബ്ബുക എന്ന് തുടങ്ങുന്നൊരു സൂറത്തുണ്ടല്ലോ, ആ സൂറത്തും ഓതുക. അപ്പോൾ സുബ്ഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കായത്ത് സുന്നത്ത് നമസ്കാരത്തിൻ്റെ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞിട്ട് രണ്ട് സൂറത്ത് ഓതണം. ഒന്ന് അലം നശ്റഹ് ലക സുദ്റക എന്ന സൂറത്തും അതുപോലെ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ സൂറത്തുൽ ഫീലും, രണ്ടും അലം അലം എന്ന പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ആ രണ്ട് സൂറത്ത് ഓതുക. എന്നിട്ട് റുകൂഉ ചെയ്യുക, ഇഅ്തിദാല്, പിന്നെ ഒന്നാമത്തെ സുജൂദ്, ഇടയിലെ ഇരുത്തം, രണ്ടാമത്തെ സുജൂദ്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുന്നു, അല്ലാഹു അക്ബർ. അത് കഴിഞ്ഞിട്ട് ഫാത്തിഹ, അത് കഴിഞ്ഞിട്ട് ഔദു ഓതുന്നു, ഫാത്തിഹ സൂറത്ത് ഓതുന്നു. പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ രണ്ട് സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ്. ആദ്യമായി ഓതേണ്ടത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്താണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതി കഴിഞ്ഞിട്ട് റുകൂഉ ചെയ്യുന്നതിന് മുമ്പ് രണ്ടാമതൊരു സൂറത്തും കൂടി ഏതാണ്? ഖുൽ ഹുവല്ലാഹു അഹദ്. ആ സൂറത്തും നമ്മൾ ഓതുക. അപ്പോൾ രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരത്തിൽ നാല് നമ്മൾ സുന്നത്തായ സൂറത്ത് ഓതുന്നു. രണ്ടരക്കായത്ത് നിസ്കാരത്തിൽ നാല് സുന്നത്തായ സൂറത്തുകൾ ഓതുന്നു. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ കഴിഞ്ഞാൽ അലം നശ്റഹ എന്ന സൂറത്തും അലം തറ കൈഫ എന്ന സൂറത്തും. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും നമ്മൾ ഓതുന്നു. ഇങ്ങനെ ഒരു 17 ദിവസം തുടർച്ചയായി മുടങ്ങാതെ ഇൻഷാ അള്ളാ ഈ സുബഹിക്ക് മുമ്പുള്ള നിസ്കാരത്തിൽ ഈ സൂറത്തുകൾ ഓതി നമ്മൾ നിസ്കരിച്ച് ദ്വാരക്കിൻ നമ്മുടെ എന്ത് അസുഖമാണെങ്കിലും അള്ളാഹു മാറ്റിത്തരും. ഇത് ഞാൻ എൻ്റെ വകയായി പറയുന്നതല്ല, ഒരുപാട് ഫുഖഹാക്കൾ, ഒരുപാട് മഹത്തുക്കൾ നമുക്കിത് പറഞ്ഞു തരുന്നു, അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം മറന്നു പോവണ്ട കേട്ടോ. ഇങ്ങനെ ഏതെങ്കിലും ഒരു അസുഖം വന്ന് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ആത്മീയമായ മരുന്ന് കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടെയൊക്കെ എല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും ഇരു ലോകത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഓർത്തു വെക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ആരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞോ, പ്രത്യേകിച്ച് കമൻറ്റിലൂടെയൊക്കെ നിരവധി ആളുകളാണ് ദുആ വസിയ്യത്ത് പറഞ്ഞത്. അള്ളാഹു അവരുടെയും നമ്മുടെയൊക്കെ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും ഇരുലോക ജീവിതത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.